ഈ വരുന്ന നവംബർ പതിനഞ്ചിന് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആരംഭിക്കുന്ന നോർത്ത് മലബാർ ട്രാവൽ ബസാർ മേളയിൽ ആയിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ടൂറിസം സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെയും മെട്രോ മാർട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മൂന്നാമത് നോർത്ത് മലബാർ ട്രാവൽ ബസാർ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുക. ട്രാവൽ ബസാറിന് ഇത്തവണ ടൂറിസം മേഖലയിൽ നിന്ന് വമ്പിച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആയിരത്തിലധികം ട്രാവൽ ഓപ്പറേറ്റർമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മേളയിൽ പങ്കെടുക്കുന്നതായി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റി ഇരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തും. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ സ്ഥാപനങ്ങളുടെ പ്രത്യേക പവലിയൻ ട്രാവൽ ബസാറിന് മാറ്റുകൂട്ടും. ആകർഷകമായ വിനോദസഞ്ചാര പാക്കേജുകൾ സൗജന്യ നിരക്കിൽ ബുക്ക് ചെയ്യാനുള്ള അവസരം മേള ഒരുക്കുന്നുണ്ട്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടൂർ ഓപ്പറേറ്റർമാരും ട്രാവൽ ഏജന്റുമാർക്കും സൗജന്യമായി പരിപാടികളിൽ പങ്കെടുക്കാം. മുൻകൂട്ടി ഓൺലൈനായോ പരിപാടി ദിവസങ്ങളിൽ എയർപോർട്ടിന്റെ മുൻഗേറ്റിന് സമീപത്തുള്ള താൽക്കാലിക രജിസ്ട്രേഷൻ കൗണ്ടറിലോ പേരുകൾ രജിസ്റ്റർ ചെയ്യാം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെയാണ് പ്രവേശനം. വാർത്താ സമ്മേളനത്തിൽ നോംറ്റോ president T K Ramesh Kumar, secretary C Anilkumar, K K Pradeep, T V Madhukumar, C E O Metromart Siji Nair എന്നിവർ പങ്കെടുത്തു.
മൂന്നാമത്തെ ട്രാവൽ ബസാറാണ് ഇപ്പോൾ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇദംപ്രഥമമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ട്രാവൽ ബസാർ നടത്തുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നവംബർ പതിനഞ്ച് പതിനാറിൽ നടക്കുന്ന ഈ ട്രാവൽ ബസാറിൽ ടൂറിസം മേഖലയിലുള്ള വമ്പിച്ച പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം ട്രാവൽ ഓപ്പറേറ്റർമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മേളയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റിരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തും. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ സ്ഥാപനങ്ങളുടെ പ്രത്യേകം പവലിയൻ നമ്മളവിടെ ഒരുക്കുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് ഒരുക്കാൻ കാരണം ആയുർവേദത്തിന് ഒരുപാട് സാധ്യതകൾ ടൂറിസം മേഖലയിലുള്ളതുകൊണ്ട് മാത്രമാണ്..